ആരാധിച്ചു വണങ്ങുന്നു. അതുതാൻ ഞങ്ങൾക്കുത്താനം രക്ഷയും ഉയരും നൽകുന്നു.
ആകാശവും ഭൂമിയും നിന്റേതാകുന്നു, ആകാശവും ഈ ഭൂതലവും താവകമല്ലോ കർത്താവേ. ജീവിക്കുന്നവനഭയം നീ നൽകണമേ മൃതനായുസ്സും.
കീർത്തനങ്ങൾ പാടും മൃതരാം നരരുടെ പാപങ്ങൾ മായ്ക്കണമേ നിൻ കൃപയാലേ. മാമോദീസ വഴിയങ്ങേ സുതനാനവരൻ നോക്കണമേ.
അവന്റെ സന്തോഷത്തിൽ അവരാനന്ദിക്കും. കർത്താവേ, നിൻ ശോണിതവും ദിവ്യശരീരവും അറിവോടെ ഉൾക്കൊണ്ടവരാം നിൻ സുതരെ നിത്യവിരുന്നിൽ ചേർക്കണമേ.
അവരിലാരും അവശേഷിച്ചില്ല. മഴ പെയ്യുമ്പോൾ വയലുകളിൽ വിത്തുകൾ പൊട്ടി മുളയ്ക്കുന്നു. കാഹളനാദം കേൾക്കുമ്പോൾ ഹൃദയം ജീവനുദിക്കുന്നു.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ബാബാപുത്രൻ റൂഹായി മൃതനാമെന്നിൽ കനിയേണം. ജീവൻ നൽകി മഹോന്നതമാം പ്രഭയുടെ നാട്ടിൽ ചേർക്കേണം.
എന്നേക്കുവാമേ. എന്നുടെ നാഥാ, നിൻ തിരുമിഴിയെല്ലാം കാണുന്നു. നിരവധിയാമെൻ പാപങ്ങൾ നിരയായി എന്നിൽ വിധിക്കല്ലേ.
പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
കർത്താവേ, നിന്റെ കരുണ ഞങ്ങളെ അനുഗമിക്കുകയും നിന്റെ ദയാധിക്യം ഞങ്ങളുടെ പാപങ്ങൾ മായ്ച്ചു കളയുകയും ചെയ്യുമാറാകട്ടെ. മഹനീയമായ നിന്റെ ത്രിത്വത്തിന്റെ അനുഗ്രഹം ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര,
ആമേൻ.
കർത്താവേ, അനുഗ്രഹിക്കണമേ.
കർത്താവേ, നീ ആകാശത്തിലും ഭൂമിയിലും സ്തുത്യർഹനാകുന്നു. ഞങ്ങളുടെ ജീവന്റെ കാരണവും ആത്മാവിന്റെ പ്രത്യാശയും നീയാകുന്നു. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര,
ആമേൻ.
ഉന്നത നൃപനാം മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം.
ഉന്നതനൃപനാം മിശിഹാനാഥാ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വദനമൊടുണരാൻ വരമരുളേണം.
വിധിയുടെ നാളിൽ വിജയപ്രഭയിൽ വിണ്ടലമെന്നും പൊങ്ങി മുഴങ്ങും കാഹളനാദം പൂജിതമല്ലോ.
ഉന്നതനൃപനാം മിശിഹാനാഥാ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വചനമുണരാൻ വരമരുളേണം.
അന്ത്യമെഴാത്തോരവികലമോദം നുകരാൻ മൃതരെ മഹിമാവൊഴുകും മണവറയിങ്കൽ ചേർക്കണമീശോ.
ഉന്നത നൃപനാം മിശിഹാനാഥ, മൃതരെല്ലാരും മിന്നി വിളങ്ങും വചനമുണരാൻ വരമരുളേണം.
അഗാധത്തിൽ നിന്ന് നിന്നെ ഞാൻ വിളിക്കുന്നു. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി.
അഗാധത്തിൽ നിന്നെ ഞാൻ വിളിക്കുന്നു,
കർത്താവേ, എന്റെ ശബ്ദം കേൾക്കണമേ.
കർത്താവേ,
എന്റെ പ്രാർത്ഥന ചെവിക്കൊള്ളണമേ.
കർത്താവേ, നീ പാപങ്ങളെല്ലാം ഓർത്ത് ക്ഷമിച്ചെങ്കിൽ ഞങ്ങൾക്ക് രക്ഷയുണ്ടാകും.
കർത്താവേ, നീ
എന്തുകൊണ്ടെന്നാൽ പാപമോചനം നിന്റെ പക്കൽ നിന്നാകുന്നുവല്ലോ.
കർത്താവേ, ഞാൻ ശരണപ്പെടുന്നു.
എന്റെ പ്രതീക്ഷ അവന്റെ വാഗ്ദാനത്തിലാകുന്നു.
പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ കർത്താവേ, നിന്നെ ഞാൻ കാത്തിരിക്കുന്നു.
പുലരിയാവാൻ കാത്തിരിക്കുന്ന കാവൽക്കാരെ പോലെ ഇസ്രായേലും കർത്താവിനെ കാത്തിരിക്കുന്നു.
എന്തുകൊണ്ടെന്നാൽ അവൻ കരുണയുള്ളവനാകുന്നു.
പൂർണ്ണമായ രക്ഷയും അവന്റെ പക്കലാകുന്നു.
ഇസ്രായേലിന്റെ പാപങ്ങളെല്ലാം അവൻ രക്ഷിക്കും.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
അഗാധത്തിൽ നിന്ന് നിന്നെ ഞാൻ വിളിക്കുന്നു. മരിച്ചവരെ ഉയർപ്പിക്കുന്നവനെ, നിന്റെ തിരുനാമത്തിന് സ്തുതി. പ്രാർത്ഥിക്കാം, നമുക്ക് സമാധാനം.
സജീവവും ജീവദായകവുമായ ശബ്ദത്താൽ ദാസനെ ഉയർപ്പിച്ച കർത്താവേ, ആ ശബ്ദം മഹനീയമായ നീതിവിധിയുടെ ദിവസത്തിൽ നിന്റെ ദാസനെ വിളിക്കുകയും നിന്റെ വലത്ത് ഭാഗത്ത് നിർത്തുകയും ചെയ്യട്ടെ. പാപങ്ങൾ പൊറുക്കുന്നവനും കരുണ നിറഞ്ഞവനും നീതിമാനുമായ വിധികർത്താവേ, ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരാ.
ആമേൻ.
കർത്താവേ, അനുഗ്രഹിക്കണമേ.
കർത്താവേ, മരിച്ചവരെ നീ കരുണാപൂർവ്വം ജീവിപ്പിക്കണമേ. ജീവിക്കുന്നവരെ ദയാപൂർവ്വം പരിപാലിക്കണമേ. ഉത്ഥാന പ്രതീക്ഷ മരണമടഞ്ഞവരെ മഹിമയോടെ ഉയർപ്പിക്കണമേ. ജീവന്റെയും മരണത്തിന്റെയും നാഥനും പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ.
ആമേൻ.
കർത്താവേ, അനുഗ്രഹിക്കണമേ.
സകലത്തിന്റെയും നാഥനും ദൈവവുമായ മിശിഹായി, നിന്റെ കുരിശിന്റെ അടയാളത്തോടും ദൈവദൂതന്മാരുടെ അകമ്പടിയോടും കൂടെ വാനമേഘങ്ങളിൽ നീ പ്രത്യക്ഷനാവുകയും സ്വർഗരാജ്യത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടുകയും മരിച്ചവർ അക്ഷയരായ കബറിടങ്ങളിൽ നിൽക്കുകയും ദുഷ്ടജനങ്ങൾ നീതിമാന്മാരിൽ നിന്ന് വേർതിരിക്കപ്പെടുകയും ചെയ്യുന്ന രക്ഷാകരമായ വിധി ദിവസത്തിൽ നിന്റെ തെരഞ്ഞെടുക്കപ്പെട്ടവർക്കായി ലോകാരംഭത്തിൽ തന്നെ സജ്ജമാക്കപ്പെട്ടിരിക്കുന്ന സ്വർഗരാജ്യത്തിലേക്ക് ഞങ്ങളുടെ ഈ സഹോദരനെ നീ സ്വീകരിക്കണമേ. ഞങ്ങളുടെ ഞങ്ങളുടെ സമൂഹത്തിൽ നിന്റെ കൃപയും അനുഗ്രഹവും നിരന്തരം വസിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
ബേബി സാറ് പഠിപ്പിച്ചാ പിന്നെ അവൻ ഇംഗ്ലീഷ് വേറെ വേറെ പഠിക്കേണ്ടതാണ്. ഒരു പ്രാവശ്യം പഠിപ്പിച്ചാ പിന്നെ അവന് വേറെ പഠിക്കേണ്ടതാണ്, അവന് പഠിക്കേണ്ടതാണ്.
തീർന്നോടാ.
സാറ് പറഞ്ഞില്ലേ മിടുക്കനായിട്ട്.
എനിക്ക് ഇംഗ്ലീഷ് ബേബി സാറ് പഠിച്ചാ പിന്നെ അത് ഇംഗ്ലീഷ് എല്ലാം മനസ്സിലായി. ഇപ്പൊ എനിക്കൊരു പ്രശ്നമില്ല, എനിക്കൊരു പ്രശ്നമില്ലെന്ന് പറഞ്ഞു. പക്ഷെ ഇപ്പൊ എനിക്കാ സാറേ പ്രശ്നം, അവന് പ്രശ്നമൊന്നുമില്ല. ഞങ്ങൾക്കാ സാറേ പ്രശ്നം, അവനെന്നാ പ്രശ്നം, അവന് പ്രശ്നമൊന്നും.
നീ അത് പോയല്ലോടാ, ഇതിന്റെ പോയല്ലോ.
അവന് എനിക്ക് കുർബാന സ്വീകരിക്കണം, ഇന്ന് കുർബാനയ്ക്ക് പോകണം, അച്ഛനെ കൊണ്ടുപോകണമെന്ന് പറഞ്ഞപ്പോ ഞാൻ കൊണ്ടുപോകാ അച്ഛാ. അവനെ കുർബാനയ്ക്ക് കൊണ്ടുപോകണമെന്ന് പറഞ്ഞു, ഞാൻ പറഞ്ഞു അച്ഛനാണ് കുർബാന കൊടുക്കും. ഏഹ് ഈശോ അവനെ അടുത്തുകൊണ്ടേ ഇരുത്തുക, അല്ലാതെ ഞങ്ങളുടെ കൂടെ ഇരുത്തിയില്ല. ഈശോ അടുത്തുകൊണ്ടേ ഇരുത്താൻ വേണ്ടിയാണ്.
അവന് നിർബന്ധമായിരുന്നു കുർബാനയ്ക്ക് പോകണമെന്ന്. ഇന്നലെ കുർബാനയ്ക്ക് പോകണമെന്ന് അവന് വാശിയായിരുന്നു. എനിക്ക് പോകണം പോകണം. വൈകിട്ട് കുറേ പ്രാവശ്യം പറഞ്ഞു. എന്നിട്ട് രാവിലെ വിളിച്ചിട്ട് പോകാൻ മക്കളെ കുർബാനയ്ക്ക് എന്നിട്ടാ പോയി.
എനിക്കാരാദ്യം പാറ്റാകാരാദ്യം പെരമണതപ്പോ എനിക്ക് കടം വന്നപ്പോ അവന്റെ ആദ്യ കുർബാന എന്ന് ഞാൻ ആഘോഷമാക്കിയില്ലെന്നും പറഞ്ഞു. അവൻ എന്നോട് അച്ഛനോട് ചെന്ന് പരാതി പറഞ്ഞു. അച്ഛൻ പറഞ്ഞു, മോനെ നിന്റെ അച്ഛൻ കുഴപ്പം കൊണ്ടല്ല അച്ഛക്ക് മതി, നിന്റെ കല്യാണം നടത്തുന്ന പറഞ്ഞപ്പം അച്ഛന്റെ കല്യാണം ആഘോഷമാക്കിയാൽ മതി എന്നേ പറഞ്ഞല്ലേടാ, ഞാൻ നടത്തായിരുന്നാടാ നിന്റെ കല്യാണം ആഘോഷമാക്കിയായിരുന്നാടാ ഞാൻ. നീ എന്നിട്ട് നീ എന്റെ മുമ്പേ കിടക്കുകയാണ്, എന്നിട്ട് വാടാ, എന്നിട്ട് വാടാ, എന്റെ അപ്പനാണാ വിളിക്കുന്നത്, എന്റെ അപ്പനാണാ വിളിക്കുന്നത്, എന്റെ അപ്പനാണാ, എന്റെ അപ്പനാണോ വിളിക്കുന്നത്. എന്റെ കല്യാണം എനിക്ക് ആഘോഷമാക്കണോടാ,
മിടുക്കനാ, എല്ലാരും മിടുക്കനാന്ന് പറഞ്ഞു.
എന്റെ കല്യാണം എനിക്ക് ആഘോഷമാക്കണോടാ, എഴുന്നേറ്റ് വാടാ. എടാ ഞാൻ ചെയ്ത കുറവുണ്ട പറയടാ, എന്തിനാടാ നീ എന്താ കുറവുണ്ട പറഞ്ഞ പോലെ എന്നോടാ, എന്നാടാ.
ബിജു സാറിൻ്റെ അടുത്ത് വരാൻ പറയണം. ബിജു സാറിനെ കാണണം.
വരും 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 വരും.
വരും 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 വരും.
ഞങ്ങൾ സങ്കടം.
നാളെ കഴിഞ്ഞ് ഞാൻ വന്നേക്കാന്ന് പറഞ്ഞിട്ട് നീ വന്നില്ല.
ഒരു കഷ്ണം തീർത്ഥം തന്നിട്ട് പോയില്ല.
നീ വന്നേടാ നാളെ.
ഇംഗ്ലീഷ് കഴിഞ്ഞേ വരത്തുള്ളൂ. എന്റെ കേക്ക്.
നീ വന്നേക്കാന്ന് വന്നു നീ വാക്ക് പറഞ്ഞ് ഇങ്ങനെയാണോ ഇങ്ങനെയാണോ വന്നു ഇങ്ങനെയാണോ
അറുപത്താറ് ആശുപത്രിയിലൊക്കെ ഞാൻ ചുമന്നുകൊണ്ട് പോയിട്ടുണ്ട്. എന്നെ ചുമക്കാൻ നീ ഉണ്ടാവുമെന്ന് ഞാൻ ഓർത്തില്ല. നീ നീ പോയില്ല.
അവനെല്ലാരെയും നോക്കിയനെ, അവനുണ്ടായിരുന്നേ, അവനെല്ലാരെയും നോക്കിയനെ.
ആരെന്നാ പറഞ്ഞ ചെയ്തു കൊടുക്കാൻ വേണ്ടി ഓടി നീ എന്തിനാടാ ഞങ്ങൾക്കൊന്നും ചെയ്യാതെ പോയത്? ഞങ്ങളുടെ കാലിനും തലക്കൊക്കെ പിടിച്ചിട്ട് വേണടാ പോകാൻ, വേണ്ടടാ പോകാൻ. നിന്റെ കാലിൽ ഞാൻ പിടിക്കണോടാ? നിങ്ങളുടെ കാലിനും തലയ്ക്കും പിടിച്ചിട്ട് നീ പോ. നീ നിന്നെ കുർബാനയ്ക്ക് കൊണ്ടാ പറഞ്ഞപ്പോ ഞാനോർത്ത് നിനക്ക് ഈശോയുടെ അടുത്ത് ഈശോയുടെ കൊണ്ട് പോകാനാ. നീ ഈശോയുടെ അട്ടുമായിരിക്കാൻ വേണ്ടിയാന്ന് ഞാൻ അറിഞ്ഞില്ലടാ. എന്നാ ഞാൻ വരത്തില്ലായിരുന്നടാ, ഞാൻ വരത്തില്ലായിരുന്നടാ, വരത്തില്ലായിരുന്നടാ.
എന്നാ പറഞ്ഞാലും ഒരു മറുപടി എന്നാ ചെയ്യാൻ പറഞ്ഞാലും
ആ പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് നിനക്ക് മോൺഫോർട്ടിൽ തന്നെ പഠിക്കണമെന്ന് പറഞ്ഞപ്പോ ഞങ്ങളെല്ലാം മാറ്റി വെച്ചിട്ട് നിന്നെ പഠിപ്പിച്ചില്ലടാ, നീ മിടുക്കനാന്ന്. ഞാൻ തൊണ്ണൂറിന് മേലെ മാർക്ക് മേടിച്ച് കളിച്ചപ്പോരെ നീ അറിഞ്ഞു. അതെനിക്ക് കാണിച്ചു തന്നിട്ട് എന്തിനാടാ ഇങ്ങനെ തൊണ്ണൂറ് ശതമാനത്തിന് മേലെ നീ മാർക്ക് മേടിച്ചിട്ട് ഇറക്കുകയാണോടാ? ഏ എന്തിനാടാ ഈ മാർക്കെല്ലാം മേടിച്ചേ? നിനക്ക് പൊട്ടനായിരുന്നാ പോരായിരുന്നോടാ? എനിക്ക് എനിക്ക് മിടുക്കനായിട്ടാണോടാ എന്നോട് ഇങ്ങനെ കാണിക്കും.